യെസ്, ഞാൻ എവിടെയൊക്കെ മൂവ് ചെയ്യുന്നു അവിടേക്കൊക്കെ എന്റെ വോട്ട് മാറ്റുന്ന രീതി എനിക്കുണ്ട്. എന്തെങ്കിലും തെറ്റുണ്ടോ അതിൽ?
ഒരു തെറ്റുമില്ല, ഫുൾ ശരി.
ഞാനിപ്പോ എനിക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് മണ്ഡലത്തിൽ എന്റെ വോട്ട് മാറ്റുന്നത് മാറ്റുന്നതിൽ ഒരു പ്രശ്നവും ഇല്ല എന്നാണോ?
ഞാൻ-
ഈ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുൻപ് വോട്ട് മാറ്റുന്നതിൽ ഒരു പ്രശ്നവും ഇല്ല എന്നാണോ താങ്കൾ പറയുന്നത്?
ഞാൻ വളരെ വ്യക്തമായിട്ട് പറഞ്ഞു തരാം. അതിന് ഉത്തരം അതിന്റെ ഉത്തരം ഞാൻ വളരെ വ്യക്തമാക്കി പറഞ്ഞുതരാം.
പറ പറയ്.
ആലോചിക്കാനുള്ള സമയം എന്താ?
ആറു മാസത്തെ താമസ രേഖ ഹാജരാക്കിയ വോട്ടർ I D മാറ്റാം.
മാറ്റാം.
ഞാൻ അംഗീകരിച്ചു.
അത് തന്നെ അതന്നെ അംഗീകരിച്ചാൽ മതി.
രാഷ്ട്രീയപരമായിട്ട് താങ്കൾ അതിൽ തെറ്റ് കാണുന്നു.
അത് തന്നെ അംഗീകരിച്ചാൽ മതി. ആ അംഗീകാരം മാത്രം മതി എനിക്ക്.
രാഷ്ട്രീയപരമായിട്ട് നൈതികമായിട്ട് അതിൽ
ഞാൻ ആ അംഗീകാരത്തിന് മാത്രം ഇവിടെ നിയമപരമായി ജീവിക്കാനുള്ള എല്ലാ അവകാശങ്ങളും ഉണ്ട് പൗരനെന്നുള്ള രീതിയിൽ. നിയമത്തിനെതിരായി ഞാൻ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാം.
സത്യം പറഞ്ഞാ സാറിന് ഫീൽ ചെയ്യരുത്.
സി പി എം ആരോപിക്കുന്നത് രണ്ടായിരത്തി എഴുന്നൂറ് വ്യാജ വോട്ടർമാരെ ഇവിടെ ഈ മണ്ഡലത്തിൽ ചേർത്തിട്ടുണ്ടെന്നാണ്.
അത് തെളിവ് സഹിതം കൊണ്ടുവരും.
താങ്കൾ ഉന്നയിക്കുന്ന ഇതേ വാദമായിരിക്കും അവർ ഉന്നയിക്കുന്നത്.
ഏത് വാദം? ദ- ദയവ് ചെയ്ത് രണ്ടുപേരും കൂടി ചേർന്നിരുന്ന് ആളെ പൊട്ടനാക്കരുത്.
എന്നെ പൊട്ടനാക്കാണോ? അതാക്കേണ്ട കാര്യമുണ്ടോ? ആ
അല്ലെന്നേ, അവിടെ സ്വന്തം വീടിന്റെ പേരിൽ പാലക്കാട്ടേക്ക് ഒരു വോട്ടറാക്കിയ ആളെ ഒരു ഇലക്ഷൻ കമ്മീഷനും അയോഗ്യനാക്കില്ല. ഹേ,
അപ്പൊ നമ്മൾ എവിടെയാ പറഞ്ഞു നിർത്തിയത്?
അതിന് നമ്മൾ തുടങ്ങിയില്ലല്ലോ.
ആ, എന്നാ തുടങ്ങി കഴിയാം.
എന്ത് തോന്നിവാസാണ്? ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
താമസരേഖ ഹാജരാക്കി വോട്ട് മാറ്റാമെന്നാണ് നിയമം.
അതെ.
നിങ്ങൾ അത് അ- അതനുസരിച്ചാണ് ചെയ്തതെന്നാണ് താങ്കൾ പറയുന്നത്. അത് ശരിയാണ്, നിയമത്തിൽ അത് പ്രശ്നമില്ലാന്ന് താങ്കൾ വാദിക്കുന്നു. ഓക്കെ,
ഞാൻ പറയുന്നു, എന്റെ താമസരേഖയ്ക്ക് ഒരു എക്സ്റ്റൻഷൻ കൂടിയുണ്ട്. എന്റെ സ്വന്തം വീടാണ് എന്റെ താമസരേഖ. ഓക്കെ, മനസ്സിലായല്ലോ?
നിന്നെ കണ്ടപ്പോഴേ നിന്റെ ഒരു കള്ള ലക്ഷണം ഞാൻ ശ്രദ്ധിച്ചു.
സാർ, അത് ബൈ ബർത്ത് എനിക്കുള്ളതാ. ആക്ച്വലി ഞാൻ പാവമാണ് സാർ.
ക്ലാരിറ്റി കിട്ടിയല്ലോ.
ഇല്ലാത്തവർക്ക് വോട്ട് വേണ്ടെന്നാണോ?
അങ്ങനെയല്ല, അങ്ങനെയാണ് എങ്ങനെ ചോദിച്ചു ചോദിച്ചു പോയാൽ നല്ല രസാക്കി തരാം. ഞാനും കുറച്ചുകൂടി എൻഗേജ് ചെയ്ത് തരാം, കുറച്ചുകൂടി ഞാനും എൻഗേജ് തരാം. അതിനൊരു നിക്ഷിപ്ത താല്പര്യമുണ്ട്. ആ രണ്ടുപേർക്കും ഒരു നിക്ഷിപ്ത താല്പര്യമുണ്ട്.
അത് കേൾക്കുന്നവർക്ക് മനസ്സിലാവുന്ന കാര്യമേ ഉള്ളൂ.
അതിന്റെ അറ്റത്തേക്ക് എത്തിച്ചോളൂ, എത്തിച്ചോളൂ.
എന്നെ മനഃപൂർവ്വം കരിവാരിത്തേക്കാൻ കുറച്ച് ആൾക്കാർ ഇറങ്ങിയിരിക്കുകയാണ്.
ഇതിലെന്തായാലും സന്തോഷമായി എനിക്ക്. കാരണം ഭയങ്കര ക്ലാരിറ്റിയോട് കൂടി കാര്യങ്ങൾ പറയാൻ പറ്റി. ആ ക്ലാരിറ്റി പൊതുജനത്തിന്റെ മുമ്പിലുണ്ടാവും. ആരൊക്കെ വളച്ചൊടിച്ച് എഴുതിയാലും ഈ ക്ലാരിറ്റി ഉള്ളിടത്തോളം കാലം ഇവിടെ വോട്ടവകാശം ഉള്ളവരാണെങ്കിൽ വോട്ട് ചെയ്യാനുള്ള നമ്മുടേതായിട്ടുള്ള അവകാശത്തെ സംരക്ഷിച്ച് പിടിക്കുക എന്നുള്ളത് തന്നെയാണ് നമ്മുടെ ഉത്തരവാദിത്തം.
ഈ കള്ളം പറയുന്നതിനും പ്രവർത്തിക്കുന്നതിനൊക്കെ ഒരു ടെക്നിക്ക് വേണം. ശരി സാർ, അതാദ്യം പഠിക്കണം നീ.
അതിനെ മറ്റ് വ്യാജ വോട്ടർമാരുമായിട്ട് പ്രതിപക്ഷ നേതാവ് പോലും ചെയ്യാത്ത രീതിയിൽ തുലനം ചെയ്തതിനൊക്കെ നല്ല നമസ്കാരം, അല്ലാണ്ട് വേറൊന്നും പറയാനില്ല. ഇരട്ട വോട്ടിലതിനെ ന്യായീകരിച്ചിട്ട് പറയാണ്. ഇത് തന്നെയാണ് ബി ജെ പി പ്രസിഡന്റും പറഞ്ഞതെന്ന്. കുറച്ച് ഉളുപ്പ് വേണം മാധ്യമ പ്രവർത്തനം നടത്തുമ്പോൾ, ഉളുപ്പ്.
സൂക്ഷിച്ച് സംസാരിക്കണം.
താനും സൂക്ഷിച്ച് സംസാരിക്കണം കിഴങ്ങൻ.
അല്ല, ഞാൻ മനസ്സ് കേസ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന ആൾ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഞാനത് ചെയ്യും ചെയ്യും. ഉളുപ്പില്ലാത്ത ചോദ്യം ചോദിക്കുന്നു, ഇരട്ട വോട്ടിനെ ന്യായീകരിക്കുന്നു. ഇരട്ട വോട്ടിനെ ഒരു പത്രപ്രവർത്തകൻ ന്യായീകരിക്കുക, എന്നിട്ട് ഇത് തന്നെയാണ് വ്യാജ വോട്ടെന്ന് നമ്മളെ കൂടി ഇരവാദം പറഞ്ഞുകൊണ്ട് പറയുക.
അല്പക്കൂടെ സംസ്കാരത്തോടെ സംസാരിക്കാൻ ഞാൻ അതെനിക്കറിയാം.
ഇച്ചിരി കുറവാ.
താങ്കളോട് ചോദ്യം ചോദിച്ചാൽ നിങ്ങൾ എന്തിനാ
കാരണം കാരണം അത് അങ്ങനെയാണ്. അത് അത്രത്തോളം നമ്മളെ വേദനിപ്പിക്കുന്നതാണ്.
അല്ല, ഇല്ലല്ല, വൈകാരികമായി പോകും.
ഇടഞ്ഞ ഞാൻ കൊല കൊമ്പനാ, കൊല കൊമ്പൻ.
ഇത്രയും പത്രപ്രവർത്തകരിരിക്കുമ്പോ രണ്ടു പേർക്ക് മാത്രമാണ് ബുദ്ധിമുട്ടെങ്കിൽ ഉണ്ടാകുന്ന ആ ബുദ്ധിമുട്ടിന്റെ പേര് വേറെ പലതുമാണ്. ആ ബുദ്ധിമുട്ടിന്റെ പേര് വേറെ പലതും തന്നെയാണ്. അല്ലെന്നേ, അല്ലെന്നേ, ഇത്രയും അങ്ങനെയാണോ പറഞ്ഞത്? അങ്ങനെയല്ലല്ലോ ഞാൻ പറഞ്ഞത്. ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല.
ഇങ്ങനെ പോയാൽ സംഗതി കുഴയും.
പിന്നല്ലാണ്ട് വ്യാജ വോട്ടിനെ താങ്കൾ ന്യായീകരിച്ചില്ലേ? വ്യാജ വോട്ടിനെ താങ്കൾ ന്യായീകരിച്ചു, വ്യാജ വോട്ടിനെ ന്യായീകരിച്ചു. അതിനെ ഞാൻ ചെയ്ത വോട്ടുമായിട്ട് താങ്കൾ സമീകരിച്ചു. വ്യാജ വോട്ടിനെ ന്യായീകരിച്ചു താങ്കൾ. അല്ല, അതൊരു വാദമല്ലെന്നാണ് ഞാനും പറഞ്ഞത്.
നീ എന്റെ ശിഷ്യൻ തന്നെയാണടാ മകനെ.
നോക്കൂ നോക്കൂ, അദ്ദേഹം പറഞ്ഞത് എത്രത്തോളം വേദനിപ്പിക്കുമെന്ന് മനസ്സിലാക്കണം. പിന്നല്ലാണ്ട് ഞാൻ എങ്ങനെ പ്രതികരിക്കണം? അതെ, വ്യാജ വോട്ടിനെ ന്യായീകരിച്ചൊരു പത്രപ്രവർത്തകനെ അങ്ങനെയല്ല, അങ്ങനെയല്ല, അങ്ങനെയല്ല.
കുറച്ചുകൂടെ മാന്യതയോടെ സംസാരിക്കണം. ഞാനൊരു സെലിബ്രിറ്റിയാണ്, അത് ഓർമ്മ വേണം.
ഞാൻ വീണ്ടും പറയുന്നു, ആ വാദം അങ്ങനെ ഉന്നയിക്കുന്നത് ഉളുപ്പില്ലായ്മയാണെന്നാണ് ഞാൻ പറഞ്ഞത്.
ഞാൻ വാദം ഉന്നയിച്ചില്ല, താങ്കളുടെ സ്റ്റാൻഡ് അറിയാൻ വേണ്ടി ചോദിച്ചാണ് ഞാൻ.
ഒരിക്കലും അങ്ങനെ പറയരുത് കേട്ടോ. ഇവിടെ ഇത്രയും പേര് കേട്ടിരുന്നതാണ്.
താങ്കൾക്ക് എന്താ പറയാനുള്ളത് കേൾക്കാൻ വേണ്ടിയാണ്.
ഇരട്ട വോട്ടുള്ള ഒരാളുടെ ന്യായീകരണത്തെ എന്റെ ന്യായീകരണവുമായിട്ട് എങ്ങനെയാണ് താങ്കൾ ഒരുമിപ്പിക്കുന്നത്?
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ
അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ ഒരു വോട്ടറെ, അങ്ങനെയാണെങ്കിൽ ഒരു മിനിറ്റ്, മാധ്യമ പ്രവർത്തനത്തിന്റെ പ്രിവിലേജ് പോലെ ഒരു വോട്ടർക്കുള്ള പ്രിവിലേജിനെ താങ്കൾ അധിക്ഷേപിച്ചു, അധിക്ഷേപിച്ചു. ഇരട്ട വോട്ടുള്ളവരെ ന്യായീകരിച്ചു.
എന്നാൽ ഇങ്ങനൊന്നും ചെയ്യില്ല. അഞ്ചാറബദ്ധമൊക്കെ എല്ലാവർക്കും പറ്റേ.
ഈ പത്രസമ്മേളനത്തിന് ശേഷവും ഇങ്ങനെയുള്ള വേട്ടയാടലുകൾ നേരിടേണ്ടി വന്നാൽ അത് പോകേണ്ടി വരില്ലേ? ഇപ്പൊ ഞാൻ ക്ലാരിറ്റി വരുത്തി എന്താണ് വിഷയം എന്നുള്ളത്. ഇനിയും അദ്ദേഹം ഇത് തുടരുകയാണെങ്കിൽ നിയമപരമായ വഴിയിലേക്ക് പോകും.
നീ എത്ര അഡ്ജസ്റ്റ് ചെയ്താലും ശരിയാവില്ല. നിന്റെ മുഖത്ത് ഇപ്പോഴും ഉണ്ടൊരു ചമ്മല്.